എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, അതായത് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ ലോ ബഡ്ജറ്റിലുള്ള, വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പാല ഭരണങ്ങാനം പൈക റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ കിണർ വെള്ളം, അതുപോലെ തന്നെ 2 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള എന്നീ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ സ്കൂള്, പള്ളി, അമ്പലം എല്ലാം അടുത്ത് തന്നെയായിട്ടുണ്ട്. പൈക ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരവും ഭരണങ്ങാനം ടൗണിലേക്ക് 4 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഉള്ളത്. വീടിന്റെ വില എന്ന് പറയുന്നത് വെറും 10 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, ഈ വീടിന്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.